വാഴക്കുളം പഞ്ചായത്ത് മുസ്‌ലിം മഹല്ല് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സൗഹൃദ സംഗമം സംഘടിപ്പിക്കുന്നത്. വാഴക്കുളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഈ മാസം 10-ന് നടക്കുന്ന സൗഹൃദ സംഗമത്തിന്റെ ഉദ്ഘാടനം ജസ്റ്റിസ് CK Abdul റഹീം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിനെ നയിക്കുന്ന ജസ്റ്റിസ് CK Abdul റഹീം സാറാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ തന്നെ കേരളത്തിലും ദേശീയ തലത്തിലുമൊക്കെ ഒരുപാട് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ശ്രദ്ധേയനായ ഒരു സാഹിത്യകാരനാണ് പി സുരേന്ദ്രൻ മാഷ്. പി സുരേന്ദ്രൻ മാഷാണ് ഇതിന്റെ മുഖ്യ പ്രഭാഷകൻ. അതുപോലെ മുനീർ ഹുദവി വിളയിൽ കേരളത്തിലും ചാനലുകളിലുമൊക്കെ മതപ്രഭാഷണ രംഗത്തും അതേപോലെ പൊതുരംഗത്തുമൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്രഭാഷകനാണ് മുനീർ ഹുദവി വിളയിൽ. അതേപോലെ തന്നെ മനുഷ്യാവകാശ മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്ന സത്യദീപം പത്രത്തിന്റെ, കത്തോലിക്ക സഭയുടെ മുഖപത്രമായ സത്യദീപത്തിന്റെ മുൻ എഡിറ്ററും കത്തോലിക്ക സഭയുടെ തന്നെ വക്താവുമായിരുന്ന ഫാദർ പോൾ തേലക്കാട്ട് പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ വിശിഷ്ടരായ മാന്യ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഒരു സദസ്സായിരിക്കും, ഒരു സ്റ്റേജായിരിക്കും അതുണ്ടാവുക.
അസോസിയേഷൻ പ്രസിഡന്റ് MK Hamza Haji സംഗമത്തിൽ അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി കമാൽ റഷാദി സ്വാഗതം പറയുന്ന ചടങ്ങിൽ മാറമ്പള്ളി മഹല്ല് ജമാഅത്ത് ചീഫ് ഇമാം ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം പ്രാർത്ഥന നടത്തും. സംഘാടക സമിതി ചെയർമാൻ MK Abubakar Farooqui ആമുഖ പ്രഭാഷണവും മുനീർ ഹുദവി വിളയിൽ, P Surendran, father Paul Thelakkat എന്നിവർ പ്രഭാഷണവും നടത്തും. TM Zakir Hussain, Gopal deo, NVC Ahmed, TM Abdul Sattar, Muhammad Kunjamuchetha, AS Kunjumuhammad, ME Ahmed Marampally, Azeez Kachamkuzhi, Junai Pathanayath എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിക്കും.
അപ്പോൾ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ജന്മദിനം ത്തോടനുബന്ധിച്ച് നബി ആരായിരുന്നെന്നും ഈ പ്രവാചകൻ നമ്മളെ എന്താണ് പഠിപ്പിച്ചിരിക്കുന്നതെന്നും ഉപദേശിച്ചിരിക്കുന്നതെന്നും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ സൗഹൃദ സംഗമം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട അമുസ്ലിം സുഹൃത്തുക്കൾ നിർബന്ധമായിട്ടും, എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിർബന്ധമായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കണം.
സംഘാടക സമിതി ജനറൽ കൺവീനർ ജബ്ബാർ ജലാൽ കൃതജ്ഞതയും രേഖപ്പെടുത്തും. വാർത്താ സമ്മേളനത്തിൽ association president MK Hamza, general secretary Kamal Rashadi, രക്ഷാധികാരി TM Abdul Sattar, സംഘാടക സമിതി ചെയർമാൻ MK Abubakar Farooqui, Saleem Vaniyakkadan, Siddique Molath, ES Abdul Sattar എന്നിവരും പങ്കെടുത്തു.